നമസ്കാരം. അറബ് രാഷ്ട്രത്തിന് കൃത്രിമ ബുദ്ധിക്ക് പ്രഥമ പരിഗണനയുണ്ടെന്നും എന്നാൽ ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധം അങ്ങനെയല്ലെന്നും പ്രതികരിച്ചിരിക്കുകയാണ് ഇപ്പോൾ UAE ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സാങ്കേതിക വിദ്യ എന്നിവയിൽ ഗൾഫ് രാജ്യം നൽകുന്ന ശ്രദ്ധ അദ്ദേഹം ഊന്നി പറഞ്ഞിരുന്നു. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സാങ്കേതിക വിദ്യ, അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യ സംരക്ഷണം എന്നിവയിൽ നിക്ഷേപിക്കാനുള്ള താൽപര്യം UAE വീണ്ടും ഉറപ്പിച്ചുവെന്ന് UAEയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചാരമേധാവി മുതൽ ടെക് നിക്ഷേപകൻ, ചെസ് ഗ്രാൻഡ് മാസ്റ്റർ വരെ എല്ലാ മേഖലകളിലും UAE ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ഷെയ്ഖ് തന്നൂൻ ബിൻ സായിദ് തന്റെ കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് സ്പൈ ഷെയ്ഖ് എന്നും വിളിപ്പേരുണ്ട്. വൈറ്റ് ഹൗസിൽ നടന്ന അത്താഴ വിരുന്നിൽ ട്രംപ് തന്നൂണിന് ആതിഥേയത്വം വഹിക്കുകയും ചെയ്തു. AIയിലെ എമിറാത്തി നിക്ഷേപം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി തന്നൂൺ അമേരിക്കൻ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റുമായും കൂടിക്കാഴ്ച നടത്തി. മുൻപ് അമേരിക്ക സന്ദർശിച്ചപ്പോൾ George Washington University professor Jeffrey ഡിങ്ങിന്റെ ഒരു അപൂർവ പുസ്തകം വാങ്ങാൻ അദ്ദേഹം ഒരു എമിറാത്തി ഉദ്യോഗസ്ഥനെ നേരത്തെ അറിയിച്ചിരുന്നു. തഹ്നൂൺ തന്റെ അതീവ താൽപര്യം പ്രകടിപ്പിച്ച ഈ പുസ്തകം ആഗോള സാമ്പത്തിക വളർച്ചയിൽ AIയുടെ പങ്കിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഒന്നായിരുന്നു. മിഡിൽ ഈസ്റ്റ് ഐയുടെ റിപ്പോർട്ട് അനുസരിച്ച് UAEയിലെ AI data സെന്ററുകൾക്കായി മൈക്രോസോഫ്റ്റിൽ നിന്ന് $1.5 ബില്യൺ നിക്ഷേപം നേടിയ AI group G42ന്റെയും തലവനാണ് അദ്ദേഹം. AI chip നിയന്ത്രണങ്ങൾക്കിടയിൽ UAE $25 billion കരാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ മുൻ ബൈഡൻ ഭരണകൂടം UAE പോലുള്ള രാജ്യങ്ങളിലേക്ക് നൂതന AI ചിപ്പുകൾ കയറ്റുമതി ചെയ്യുന്നതിന് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ തന്റെ അമേരിക്കൻ സന്ദർശന വേളയിൽ UAE AI വികസനത്തിൽ വിലപ്പെട്ട ഒരു സഖ്യകക്ഷിയാണെന്നും ചൈനയുടേതുപോലെ സുരക്ഷാ ഭീതിയല്ലെന്നും ട്രംപിനെ ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ അമേരിക്കൻ സന്ദർശനത്തിന്റെ ലക്ഷ്യം. മുൻകാലങ്ങളിൽ UAE, America, Russia, China എന്നിവ തമ്മിലുള്ള ബന്ധത്തെ സന്തുലിതമാക്കിയിരുന്നു. എന്നാൽ എമിറേറ്റ്സിൽ ചൈനീസ് സൈനിക കേന്ദ്രമുണ്ടെന്ന് ആരോപിക്കപ്പെട്ടതോടെ അമേരിക്ക ഒരു സംശയ ദൃഷ്ടിയോടെയാണ് UAEനെ നോക്കിക്കണ്ടത്. 2 മാസത്തെ വെടിനിർത്തൽ തകർന്നതിനെ തുടർന്ന് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷം വീണ്ടും ശക്തമായി വർദ്ധിച്ചിരിക്കുകയാണ്. ഗാസ മുനമ്പിൽ ഇസ്രയേൽ വ്യോമാക്രമണങ്ങളും കര ആക്രമണങ്ങളും പുനരാരംഭിച്ചു. ഇത് ഗണ്യമായി നാശനഷ്ടങ്ങൾക്ക് കാരണമായി. ഗാസ ഭരണത്തിൽ ഹമാസിന്റെ ഇടപെടലിനെതിരെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ശക്തമായ നിലപാടും സ്വീകരിച്ചിട്ടുണ്ട്. അറബ് നേതാക്കൾക്കിടയിൽ അടുത്തിടെ നടന്ന ചർച്ചകളിൽ ഗാസയിലെ ഭാവിയിലെ ഭരണപരമായ റോളുകളിൽ നിന്ന് ഹമാസിനെ ഒഴിവാക്കണമെന്ന് UAE വാദിച്ചിരുന്നു.